ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ കഥയിലേക്ക് പോകാം. ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ ബാലൻ തൻ്റെ മകൻ ഇങ്ങനെ കുടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദേവിയുടെ മുന്നിലൊക്കെ അത് സമ്മതിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തനിക്ക് തന്നെയാണ് നാണക്കേട്. അതുകൊണ്ട് മാത്രമാണ് ബാലൻ ദേവിയുടെ മുന്നിൽ വെച്ച് അങ്ങനെ പറയാതിരുന്നത്. പക്ഷേ ഗോമതിയെ നിർത്തിപ്പൊരിക്കുന്നുണ്ട്. പക്ഷേ ഗോമതി പറയുന്നുണ്ട്, അവന് കുടിച്ചിട്ടൊന്നും ഇല്ല എന്നൊക്കെ പറയുമ്പോഴും നീ അങ്ങനെ പറഞ്ഞാൽ പോലും നിനക്കും അറിയാൻ കുടിച്ചിട്ടുണ്ടെന്ന്, ഇവിടെയുള്ള എല്ലാവർക്കും അറിയാൻ കുടിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ ദേവിയുടെ മുന്നിൽ അത് സമ്മതിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്നെ വിൽക്കുന്നതിന് തുല്യമായി പോകും. മാത്രമല്ല അതുകൊണ്ട് തന്നെയാണ് എന്നെ നാണം കെടുത്തുന്നതിന് തുല്യമാണ് നിൻ്റെ മകൻ കാണിച്ചു കൂട്ടുന്നതൊക്കെ. അതുകൊണ്ട് അപ്പോൾ അവൻ അവൻ്റെ വിഷമം കൊണ്ടായിരിക്കും. വിഷമം വന്നാൽ കുടിക്കാനായിരുന്നെങ്കിലേ പണ്ടേ എത്ര പണ്ടേ ഞാൻ കുടിച്ച് ചാവണ്ടായിരുന്നെന്നറിയാവോ എന്നൊക്കെ ബാലൻ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എന്തായാലും നിൻ്റെ മകനോട് പറഞ്ഞേരെ ഞാൻ വെറും പൊട്ടനല്ലാന്നും എന്നെ പൊട്ടനാക്കി എന്നുള്ള വിശ്വാസം നിനക്ക് വേണ്ടായെന്നും. എന്തായാലും അകത്തേക്ക് ചെന്ന് നമ്മുടെ മിത്രയും ആര്യനും കൂടി ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. മിത്ര പറഞ്ഞു, എന്തായാലും അങ്കിളിന് മനസ്സിലായില്ലല്ലോ, മഹാഭാഗ്യം. ഓ മനസ്സിലായി, എങ്ങാനും മനസ്സിലായായിരുന്നെങ്കിലുണ്ടല്ലോ അങ്കിള് ഇവിടെ അടുത്ത് തിരിച്ചു വെച്ചെന്നെ പേടിക്കണമായിരുന്നു. ഞാനങ്ങ് പേടിച്ച് വിറച്ചാട്ടോ നിന്ന് പോയത്. ഇത് പിടിക്കോ പിടിക്കോ പിടിക്കുന്നോർത്ത് ഈ ദേവേടത്തിയുടെ ഒരു കാര്യം, ദേവേടത്തി എല്ലാം ചെന്ന് ഇതുപോലെ അങ്ങ് പറഞ്ഞു കൊടുത്ത് പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. എന്തായാലും അങ്കിളിന് മനസ്സിലായില്ല, അങ്കിള് കുടിക്കൊന്നും ചെയ്യാത്തോണ്ടല്ലേ മനസ്സിലാവാതിരുന്നത് എന്നൊക്കെ മിത്ര ചോദിച്ചപ്പോഴേക്കും ആര്യനൊന്ന് ചിരിക്കുകയാണ്. അപ്പം മിത്ര ചോദിച്ചു, എന്താ ആര്യ ചിരിച്ചത്? എന്നെ കളിയാക്കി ചിരിച്ചു വല്ലതാണോ? എന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നീ പറഞ്ഞത് സത്യമല്ല. അപ്പോൾ പിന്നെ അച്ഛന് അങ്കിളിന് മനസ്സിലായോ നീ കുടിച്ചിട്ടുണ്ടെന്ന്? അങ്കിളിന് മനസ്സിലായോ ആര്യ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛന് മനസ്സിലായി, ഞാൻ കുടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി, എന്നോട് നല്ല ദേഷ്യമുണ്ട്. പിന്നെന്താ അങ്കിളൊന്നും പറയാതെ പോയത്? അത് മറ്റൊന്നും കൊണ്ടല്ല, അത് ദേവേടത്തിന് മുമ്പിൽ വെച്ചിട്ട് എന്നെ ഒന്നും പറയണ്ടാന്ന് കരുതിയിട്ടാ. മാത്രമല്ല ദേവേടത്തിന്റെ മുന്നിൽ വെച്ചിട്ട് എന്നെ പറയണ്ടാന്ന് കരുതിയിട്ടല്ല, ദേവേടത്തിന്റെ മുമ്പിൽ വെച്ച് ഞാൻ കുടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആർക്കാ നാണക്കേട്? അച്ഛന് തന്നെയല്ലേ നാണക്കേട്. അച്ഛൻ്റെ മക്കൾ കുടിക്കാന്ന് പറഞ്ഞാൽ ആർക്കാ നാണക്കേട്? അച്ഛന് തന്നെയാണ് നാണക്കേട്. അതുകൊണ്ട് മാത്രമാണ് അച്ഛനങ്ങോട്ട് പോയത്. നോയിക്കോ, അമ്മ വരും, അമ്മയോട് നല്ല ചീത്തയും പറഞ്ഞു വിടും. മാത്രമല്ല എന്നെ ഒറ്റയ്ക്ക് കൈ കിട്ടുമ്പോൾ എടുത്തിട്ട് പെരുമാറുകയും ചെയ്യും ഇതിൻ്റെ പേരിൽ. തല്ലു ഇനിയും തല്ലുമൊന്നുമില്ലായിരിക്കും, എന്നാലും ഒരുപാട് ചീത്ത പറയും. ആ സാരമില്ല, എന്നാലും ആര്യ കഴിക്കണ്ടായിരുന്നു, ആര്യ ഇവിടെ ആർക്കും ഇഷ്ടമല്ലാത്ത സ്ഥിതിക്ക് അത് കഴിക്കണ്ടായിരുന്നു. അപ്പോഴേക്കും മിത്രയോട് ചോദിച്ചു, അപ്പം നിനക്ക് ഇഷ്ടമാണോ? അല്ല, എനിക്ക് ഇഷ്ടമല്ല. ആലോക് ഇടയ്ക്ക് ഇത് കഴിക്കാറൊക്കെ ഉണ്ട്, പക്ഷേ ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല. എന്തായാലും ആലോകും ആലോകിൻ്റെ കൂട്ടുകാരൊക്കെ കൂടി കഴിക്കാറൊക്കെ ഉണ്ട്, പക്ഷേ ഞങ്ങളത് വേണ്ടാന്ന് തന്നെയാണ് എല്ലാവരും പറയുക. മുത്തശ്ശി, ഞാനും അമ്മ ചെറിയമ്മയൊക്കെ അത് തന്നെയാണ് പറയുക. പക്ഷെ അവൻ കേൾക്കാറില്ല. എന്തായാലും ഇവിടെ ആരും അങ്ങനെ കഴിക്കാറൊന്നുമില്ലല്ലോ, അപ്പോൾ ആര്യം കഴിച്ചത് അത് ശരിയായില്ല കേട്ടോ, ഇനി ഇങ്ങനെ കഴിക്കല്ലേ എന്ന് മാത്രം ഇത്ര ഇങ്ങനെ പറയുക കേട്ടോ. അപ്പം ഒന്ന് പുഞ്ചിരിക്കുകയാണ് ആര്യൻ. രാവിലത്തെ സങ്കടം കൊണ്ടൊക്കെയാണ് കുടിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച്. എന്തായാലും നമ്മുടെ മീനാക്ഷി പമ്മി പമ്മി അങ്ങോട്ടേക്ക് വരികയാണ്. മീനാക്ഷി പമ്മി പമ്മി വന്നപ്പോഴേക്കും നമ്മുടെ മിത്ര മീനാക്ഷിയോട് പറഞ്ഞു, അതേ ചേച്ചി എന്താണെന്നറിയാവോ അച്ഛൻ അങ്ങനെ പറഞ്ഞത്? അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, എനിക്കറിയാം. മീനാക്ഷിക്കും ബാലനെ ഏകദേശമൊക്കെ മനസ്സിലായി കഴിഞ്ഞതാണ്. എന്തായാലും ബാലൻ അച്ഛൻ അങ്ങനെ പറയുമെന്ന് ഒട്ടും വിചാരിച്ചേയില്ല. ആ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട് നാണക്കേട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. എന്തായാലും ദേവി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ആ സാധനത്തിന് ഇവിടുന്ന് കെട്ടുകെട്ടിക്കാതെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ആര്യൻ പറഞ്ഞു, അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്. കാരണം നിങ്ങൾ രണ്ടുപേരും അവരുടെ ഭാഗത്തുനിന്നുകൂടി ഒന്ന് ചിന്തിച്ച് നോക്കണം. നിങ്ങൾ രണ്ടുപേരും ഒറ്റക്കെട്ടാണ്. നിങ്ങൾ രണ്ടുപേരും എപ്പോഴും ഒരുമിച്ചും ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നവരും ഒക്കെയാണ്. പക്ഷെ ആ ഒരു സമയത്ത് അത് ഒറ്റപ്പെട്ട ഒരവസ്ഥയിലല്ലേ ഇവിടെ നിൽക്കുന്നത്. ഓഹോ, ഇപ്പം സെൻറ്റിമെൻറ്റ്സ് ആ നിനക്ക് ദേവേടത്തിയോട് എന്ന് മീനാക്ഷി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, സെൻറ്റിമെൻറ്റ്സ് അടിച്ചതല്ല, ഞാനങ്ങ് ഒരു ഫാക്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അവരുടെ സ്വഭാവം വെച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും അവരെ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കണം നിങ്ങൾ. കാരണം നമ്മുടെ ആനന്ദേട്ടൻ്റെ ജീവിതമല്ലേ, ആ ജീവിതം ഇല്ലാതാകുന്ന രീതിയിൽ നമുക്കൊന്നും ചെയ്യണ്ട. ആനന്ദേട്ടൻ എന്തായാലും ആശിച്ച് മോഹിച്ചിട്ട് കല്യാണം കഴിച്ചതല്ലേ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ആനന്ദേട്ടൻ മാത്രം ആശിച്ച് മോഹിച്ചിട്ട് കല്യാണം കഴിച്ചതല്ലല്ലോ, ആനന്ദേട്ടൻ്റെ നിങ്ങളുടെയൊക്കെ ബാലച്ചൻ ആറ്റുനോറ്റ് കൊണ്ടുവന്നതല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചങ്ങോട്ട് കയറുക, അത്ര തന്നെ. എന്തായാലും അങ്കിള് നിന്നെ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ പൊരിക്കൂട്ടോ എന്ന് മീനാക്ഷി ഇങ്ങനെ പറയാണ്. ആകാശ് വന്നപ്പോഴേക്കും കാര്യം പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അച്ഛൻ എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലേട്ടന് മനസ്സിലായി. നിങ്ങളെന്താ വിചാരിച്ചത് ബാലേട്ടൻ പൊട്ടനാന്നാ? ബാലേട്ടന് മനസ്സിലായത് തന്നെയാണ്. അപ്പോഴേക്കും മിത്ര പറഞ്ഞത് ആര്യൻ പറഞ്ഞായിരുന്നു അങ്കിളിന് മനസ്സിലായിട്ടുണ്ടെന്ന്. അല്ലെങ്കിൽ പിന്നെ അങ്കിള് പെട്ടെന്ന് ഇങ്ങനെ പോവില്ല എന്നും എന്തായാലും മനസ്സിലായിട്ടും എന്താ അങ്കിളൊന്നും മിണ്ടാതെ പോയത്? അത് ദേവി മുന്നിൽ നിന്നോണ്ടാ. ദേവി എന്ന് പറഞ്ഞ് തന്നെ വീട്ടിൽ നിന്ന് വന്ന പെണ്ണാണല്ലോ. അപ്പോൾ ഇവിടെ ആര്യൻ ഒരു കൊച്ചായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് ബാലേട്ടന് നാണക്കേട് തന്നെയല്ലേ. അതുകൊണ്ടാണ് ബാലേട്ടന് നിങ്ങളെക്കുറിച്ച് കരുതലും ഒക്കെ ഉണ്ട് മക്കളെ, നിങ്ങളാ അത് മനസ്സിലാക്കാത്തത്. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അത് ഞങ്ങളോടുള്ള കരുതലല്ല, അത് അച്ഛന് നാണക്കേടാവും, അതുകൊണ്ട് മാത്രമാണ് അച്ഛൻ. അല്ലാണ്ട് അച്ഛൻ പിടിച്ച മുയലിന് ഏഴ് കൊമ്പെന്നും പറഞ്ഞ് നിൽക്കാനുള്ള ആ ഒരു ടെൻഡൻസി അത് അച്ഛന് ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്. അതൊട്ടും ജീവിതത്തിൽ മാറാനും പോണില്ല. എന്തായാലും നമ്മുടെ ബാലനാകെ ഒരു ഡിസ്റ്റർബിലാണ് ഈ ഒരു കുടിയുടെ കാര്യവും അതുപോലെ തന്നെ ഈ പറയുന്ന രാവിലത്തെ ഇഷ്യൂ എല്ലാം കൂടി ഒരു കലങ്ങി മറിഞ്ഞൊരവസ്ഥയിലാണ് കിടക്കുന്നത്. എന്തായാലും ദേവിക്കാണെങ്കിൽ ആകെ ഒരു ടെൻഷൻ, ഇതെന്താ ഇപ്പം ഇങ്ങനെ എന്ന് ചോദിച്ച് ദേവി മുറി പോയിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ ആനന്ദ് ചോദിച്ചത്, എന്താ ദേവിയാ കുറേ നേരം ആയല്ലോ. അതേ അച്ഛൻ വന്നിട്ട് ഈ അച്ഛന് മനസ്സിലായില്ലെന്നേ കുടിച്ചു എന്ന്. പിന്നെ അച്ഛന് മനസ്സിലാവാതിരിക്കൊന്നുമല്ല, അച്ഛന് മനസ്സിലാവാതിരിക്കാൻ എന്താ, അച്ഛൻ നേരത്തെ കഴിച്ചിട്ടോ കണ്ടിട്ടോ കേട്ടിട്ടുള്ളതൊക്കെ അല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ അതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ എനിക്ക് നല്ല മണം വന്നു, അതെന്താ അച്ഛന് വരാത്തെ വേറെ ആർക്കും വരാത്തെ, എൻ്റെ കുഴപ്പമാണോ? ആ എന്തായാലും കൂട്ടിച്ചു എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. എന്താണെന്ന് എനിക്കറിയത്തില്ല കുടിച്ചു, പക്ഷെ ബാലച്ചനെ പറ്റിക്കാൻ പറ്റുമോ? ചിലപ്പോൾ ബാലച്ചൻ ഇത് കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്തതുകൊണ്ടായിരിക്കും അല്ലേ എന്നൊക്കെ ദേവി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അപ്പം നീ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ടോ ഇത്? അത് പിന്നെ ഞാൻ അത് എൻ്റെ അച്ഛൻ വല്ലപ്പോഴും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബബ്ബ വെക്കുകയാണ് ദേവി.
എന്തായാലും നീ ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനൊന്നും പോകണ്ട, ഇല്ലാത്ത കാര്യം അവസാനം ഉണ്ടാക്കുന്നൊരു പരാതി വന്നേക്കരുത് കേട്ടോ എന്നൊക്കെയാണ് ആനന്ദ് ഇങ്ങനെ പറയുന്നത്. അതിനുശേഷം ആനന്ദ് ഈ നമ്മുടെ ധർമ്മനും ആകാശും ഒക്കെ കാര്യങ്ങൾ അറിഞ്ഞു. ആര്യനും ആകാശും ധർമ്മനും ഒക്കെ ടെറസിലുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആനന്ദും അങ്ങോട്ട് ചെന്നു. ആനന്ദ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ചെന്നിട്ട് ചോദിച്ചു, എന്താടാ എന്താ പ്രശ്നം? നീ കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് ദേവി ഉള്ളതാണോ? അച്ഛൻ എന്നിട്ട് കണ്ടുപിടിച്ചില്ല എന്നൊക്കെ പറഞ്ഞല്ലോ, അച്ഛൻ എന്നിട്ട് ഊതിക്കാൻ നോക്കീനോ? എൻ്റെ പൊന്നും ആനന്ദേട്ട, ഒരു കാര്യം ഞാൻ പറയാം, ആ ദേവടത്തിൽ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോഴേക്കും ധർമ്മം ചോദിച്ചു, എന്താടാ ഇത്, അവൻ്റെ ഭാര്യയെക്കുറിച്ച് അങ്ങനെയൊക്കെ അവനോട് പറയാൻ പാടുണ്ടോ? അല്ല പിന്നെ നമ്മളിത് ആരോടാ പറയുക? ഞാൻ കുടിച്ചിട്ട് വന്നോന്നുള്ളത് സത്യമാണ് ആനന്ദേട്ടാ. ഈ സാധനം ഈ പുള്ളിക്കാരിക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. പെട്ടെന്ന് മനസ്സിലായി എന്ന് പറഞ്ഞ് ഞാൻ അടുത്തൊന്നും സംസാരിച്ചപ്പോൾ തന്നെ മനസ്സിലായി. അത് പിടിച്ചെടുത്തു. അത് മാത്രമല്ല എന്നെ കൊണ്ട് ഭാരതം എന്ന് പറയിപ്പിക്കാനായിട്ടുള്ള ശ്രമത്തിലായിരുന്നു. ഭാ പറയുമ്പോൾ അറിയാലോ, ഭാ പറയുമ്പോൾ നമുക്ക് കാറ്റ് പുറത്തേക്ക് വരും. എന്നിട്ട് പുള്ളിക്കാരി കണ്ടുപിടിക്കാനുള്ള പരിപാടി. ഉഫ്, ഓ കാട്ട ബുദ്ധി തന്നെ കേട്ടോ എന്നൊക്കെ ധർമ്മനും ഇങ്ങനെ പറയുകയാണ്. എന്തായാലും പിന്നെ എന്താ അച്ഛനൊന്നും മിണ്ടാതിരുന്നത്? ആ അതമ്മ വന്ന് പറഞ്ഞു, അച്ഛൻ നല്ല അമ്മേനെ പറഞ്ഞിട്ടുണ്ട്, എന്നെ പറയാനുള്ളതൊക്കെ അമ്മയാണ് പറഞ്ഞിട്ടുണ്ട്, അമ്മ വന്ന് എന്നെ ഊടുപാട് ചീത്ത എന്നാ ഈ പറയുന്ന ദേവേടത്തി കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ദേവേടത്തി പുറത്തുനിന്ന് വന്ന ഒരാളായതുകൊണ്ട് അത് ആ ഒരു മോശക്കാരനാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മോശക്കാരന് അച്ഛനും നാണക്കേടാണല്ലോ, അതുകൊണ്ടാണെന്ന് അമ്മ പറഞ്ഞത്. എന്തായാലും അമ്മയും നല്ല ദേഷ്യത്തിലാ അതും ഇതൊക്കെ പറഞ്ഞിട്ടാ പോയത് എന്ന് ആര്യനിങ്ങനെ പറയാണ്. അപ്പോൾ ദേവിയുടെ സംശയമൊക്കെ മാറിയില്ലോ അല്ലേ എന്ന് ധർമ്മം ചോദിച്ചപ്പം എവിടെന്ന് അവിടെ ആലോചിച്ച് തലയ്ക്ക് കൈയും കൊടുത്തിരിപ്പുണ്ടോ, ഉണ്ടായിരുന്നു മണം ഉണ്ടായിരുന്നു തന്നെയാ പറയുന്നത് തറപ്പിച്ച്. ഹോ, ഇവിടെ ആർക്കും ഒരു കള്ളത്തരം ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ നിൻ്റെ പെണ്ണുമ്പള്ള കാരണം എന്ന് ആനന്ദ് പറഞ്ഞപ്പോഴേക്കും, അല്ല ധർമ്മൻ പറഞ്ഞപ്പോഴേക്കും ആനന്ദിനാകെ ഒരു ബുദ്ധിമുട്ട് പോലെ. നീ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല, ഇതൊക്കെ ഒരു ചില്ലായിട്ട് എടുക്കുക. പിന്നെ ദേവിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓവർ നിഷ്കളങ്കയാണ്, അതിൻ്റെ കുഴപ്പമാണ്. എല്ലാം വെട്ടി തുറന്ന് പറയും, എന്തുണ്ടെങ്കിലും ഇങ്ങനെ പറയാം, ഒന്നും ഒളിച്ചു വെച്ചുള്ള പരിപാടിയോ അങ്ങനത്തെ പരിപാടിയോ ഒന്നും അറിയാൻ പാടില്ല. എല്ലാം വലിയ എന്തൊരു ചെറിയ സംഭവം ഉണ്ടെങ്കിലും അത് വലിയ കാര്യമായിട്ട് പുള്ളിക്കാരി എടുക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്, അല്ലാതെ വേറൊന്നും അല്ല. നമുക്കതങ്ങനെ അങ്ങ് നോക്കാം, അവളെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ഇതൊക്കെയാണ് നാളെ വരാനിരിക്കുന്ന വിശേഷം. പിന്നെ നമ്മുടെ മീനാക്ഷിയുടെ ഓഫീസിലുള്ള ചെറിയ പ്രശ്നങ്ങളും. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, നാളെ രാവിലെ തന്നെ എപ്പിസോഡ് ഇടുന്നതായിരിക്കും. സിയോഗി, thank you.